കൊൽക്കത്തയിൽ ഒരു വനിതാ ഡോക്ടർ നേരിട്ട ക്രൂരമായിട്ടുള്ള അതിക്രമത്തിനെ കുറിച്ച് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് കൂടുതൽ അതിലേക്ക് ഇറങ്ങി ചെല്ലുന്നില്ല. ഇന്ത്യൻ ഫുട്ബോളിലെ എൽ ക്ലാസിക്കോ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അല്ല, മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടം കൊൽക്കത്ത ഡെർബി എന്നാണ് അറിയുന്നത്. ആ കൊൽക്കത്ത ഡെർബി ഡ്യൂറൻഡ് കപ്പിൽ നടക്കാൻ പോകുന്ന സാഹചര്യമായിരുന്നു ഇരുന്നത്. പക്ഷേ കൊൽക്കത്തയിലെ പ്രതിഷേധം ആളിപ്പടരുന്ന സാഹചര്യത്തിൽ കൊൽക്കത്ത ഡെർബിക്ക് മതിയായ സുരക്ഷ ഒരുക്കി നൽകാൻ കഴിയില്ല എന്നുള്ള കാരണം കൊണ്ട് തന്നെ കൊൽക്കത്ത ഡെർബി ഉപേക്ഷിക്കാൻ ഡ്യൂറൻഡ് കപ്പിന്റെ അധികൃതർ തീരുമാനിച്ചിരിക്കുകയാണ്. ഉപേക്ഷിക്കുക എന്ന് വെച്ചാൽ കൊൽക്കത്തയിൽ നിന്നും മത്സരം ജംഷഡ്പൂരിലേക്ക് മാറ്റാനാണ് നിലവിലെ പദ്ധതികൾ. അതിന്റെ ഭാഗമായിട്ട് ഇതിന്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും വിറ്റ് തീർന്നിരുന്നു. കൊൽക്കത്ത ഡെർബി എന്ന് പറഞ്ഞാൽ രണ്ട് ടീമുകളും വർദ്ധിത വീര്യത്തോടെ ഇത്തവണ ഏറ്റുമുട്ടുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ കനത്ത സെക്യൂരിറ്റി സംവിധാനങ്ങൾ ഒരുക്കിയതായിരുന്നു. പക്ഷേ ഈ പ്രതിഷേധം ആളിക്കത്തുന്ന സാഹചര്യത്തിൽ ഇതിനുകൂടി സുരക്ഷ ഉറപ്പുവരുത്താൻ പറ്റാത്തത് കൊണ്ട് തന്നെ മത്സരം ജംഷഡ്പൂരിലേക്ക് മാറ്റുകയാണ്. ഈ കൊൽക്കത്ത ഡെർബിക്ക് ടിക്കറ്റ് എടുത്ത മുഴുവൻ ആളുകളുടെയും പൈസ തിരിച്ചു നൽകും എന്നും ഡ്യൂറൻഡ് കപ്പിന്റെ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അപ്പം സുരക്ഷ ഒരുക്കാൻ പറ്റാതെ കൊൽക്കത്ത ഡെർബി ജംഷഡ്പൂരിലേക്ക് മാറ്റുകയാണ്. കൊൽക്കത്തയിൽ വെച്ചുള്ള കൊൽക്കത്ത ഡെർബി ഉപേക്ഷിക്കപ്പെട്ടു.